നീ ഇതുവരെ റെഡിയായില്ലേ? ഇവിടെ എന്തു റെഡിയായില്ലേ?
ഞാൻ റെഡി.
പിന്നെന്ത്? ദാ വാ, ചടങ്ങ് തുടങ്ങാറേ, ബാ പോവാം ബാ.
ആ പൊക്കോ, ഞാൻ വന്നേക്കാം.
ഒക്കെ ഞാൻ വന്നേക്കാം.
ആ ഞാൻ വന്നേക്കാം, ഉത്തരം പൊക്കോ. ഏ
മറ്റേ കുശുമ്പ് മാറിയില്ലേ?
എന്ത് കുശുമ്പ്?
അല്ല, പൈങ്കിളിക്ക് പേറ്റുകോട നടത്തുന്നു, നിനക്ക് നടത്തിയില്ല എന്റെ.
ആ ഭയങ്കര. ആ എന്റെ പൊന്നുത്തോണ, ഞാനതൊക്കെ അന്നേരെ വിട്ടതാ.
പിന്നെന്ത് നിനക്കൊരു സന്തോഷമില്ലാത്ത?
എനിക്ക് നല്ല സന്തോഷമുണ്ട്.
ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ആരെങ്കിലും ഉണ്ടോ അവിടെ? ആടാ അത്.
ആരെ പ്രതീക്ഷിക്കും?
പിന്നെന്ത് സംഭവം? എന്ത്
ഒന്നുമില്ലെന്നാ. ഏ
ആരെങ്കിലും വരാന്ന് പറഞ്ഞിരുന്ന?
ആര്
അല്ല, എങ്ങോട്ട് ചടങ്ങിലോട്ട് ആരെങ്കിലും വിളിച്ചിരുന്നാന്ന്.
ചടങ്ങിലോട്ട് ആരും വിളിച്ചില്ല.
മാമനെ
ആരെ? അച്ഛനെയോ? ശരിക്കും പറഞ്ഞാൽ അത് വിളിക്കേണ്ടതായിരുന്നല്ലേ? നമ്മുടെ വീട്ടിലൊരു പരിപാടി നടക്കുമ്പോ അച്ഛനെ അമ്മയൊക്കെ വിളിക്കേണ്ടതല്ലേ?
വിളിച്ചാ? അച്ഛനെ വിളിച്ചാ?
ഞാൻ വിളിച്ചില്ല. ഇനി അത് ഓർത്തിട്ട് മോന്ത വലിച്ചിറക്കി കെട്ടണ്ട.
അല്ല, വിളിച്ചാന്ന് ചോദിച്ചാ ഞാൻ ചുമ്മാ നമ്പർ ഇട്ടല്ലേ. ഇത് കൊള്ളാം, നീ ബാ, അതാണ് സമയം, ബാ പോവാം ബാ.
ഞാൻ വന്നേക്കാന്ന് പറഞ്ഞില്ലേ?
ആടെ ഇങ്ങോട്ട്.
ഞാൻ വരിക ഒത്തോണ്ട് ഒരു 5 മിനിറ്റ്.
റെഡിയായില്ലേ? അച്ഛമ്മ വിളിക്കുന്നു, വാ.
ആ ഞങ്ങൾ വന്നോളാം, നീ ചെല്ല്. ഞങ്ങൾ വന്നോളാം, നീ ചെല്ലാൻ.
ചേട്ടത്തി ചേട്ടത്തി വാ.
എടാ വരാന്ന് ചെല്ല്.
എടാ വരാന്ന്.
ചേട്ടത്തിന് മൊത്തം ഒരു വാട്ടം.
എന്തുവാട്ടം?
ഓ, ചേട്ടത്തിക്ക് ഇതുപോലത്തെ ചടങ്ങ് നടത്താൻ വിഷമമായിരിക്കും അല്ലേ? ചേട്ടത്തിക്ക് ഇതുപോലത്തെ ഒരു ചടങ്ങ് നടത്തി കൊടുത്തുമായിരുന്നു കേട്ടോ ചേട്ടന്.
നീ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചോണ്ട് പോകാൻ വേണ്ടി വന്നാണോ അതോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നാണോ?
ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ, പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നൊന്നുമില്ല. ചേട്ടത്തിക്ക് വിളിക്കാൻ വേണ്ടി, നിങ്ങളെല്ലാം വിളിക്കാൻ വേണ്ടി ഒന്ന് വന്നു, അത്രേ ഉള്ളൂ.
ചെല്ല്, വരാം. വാ.
ഏ വാ.
ഞാൻ വരുന്നെന്ന്.
അച്ഛമ്മ നോയിക്കോണ്ട് നിൽക്കുന്നു, നീ വാ ഇങ്ങോട്ട്.
ആ പൊന്നുത്തോണ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ
എനിക്കൊരു ചെറിയ അബദ്ധം പറ്റി.
എന്താണ്?
പൈങ്കിളിക്ക് വളം മേടിക്കാൻ പറഞ്ഞില്ലായിരുന്നോ?
ആ നീയല്ലേ പറഞ്ഞ് വാങ്ങിച്ചു കൊടുക്കാന്ന്?
ഞാൻ മേടിക്കാൻ മറന്നുപോയി. ആ ഞാൻ ഇപ്പൊ ശംഭുവിനെ കടയിൽ വിട്ടിട്ടുണ്ട്, പക്ഷെ അവനിതുവരെ വന്നില്ല.
പിന്നെ വാങ്ങിച്ചു കൊടുക്കായിരുന്ന?
എന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞൂടായിരുന്നോ?
ആ
ഞാൻ നായക്ക് 40 തൊട്ട് അവിടെ ഇരിക്കില്ലായിരുന്നോ മറ്റേ എന്റെ ഷോപ്പില്?
സാരല്ല, ഇപ്പൊ ശംഭു പോയിട്ടുണ്ടാവും, വരും.
അവിടുന്ന്
ആ അവൻ വരും, അവൻ വാങ്ങിച്ചോണ്ട് വരും. നീ ചെല്ല്, നീ പോ.
മേടിച്ചോണ്ട് തരത്തില്ല. ഇത് ഭയങ്കര ജുമുസാവായി പോയില്ലേ?
ഓ ഒന്ന് പോരക്കാം.
എടാ ജോസാ വാ, അങ്ങോട്ട് ഇറങ്ങി പോയാ നീ ചെല്ലടാ. ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ട് ഇപ്പൊ വരാം, നില്ല്, ചെല്ല്, ഇപ്പൊ വരാം. അവിടെ
അങ്ങനെ ഒരു സാധനം.
നീ ആമിക്ക് അനിയനോ അനിയത്തിയോ വേണ്ടേ?
ആ എന്ത് ദേ.
വാ വാ, പെട്ടെന്ന് അച്ഛമ്മ വിളിക്കുന്നു, വാ ഓടി വാ.
ആ
ആ കുറവേട്ടോ കുറവേട്ടോ കുറവേട്ടോ. ആ കുറച്ച് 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 കുറച്ച്. ആ ഒഴിക്കേ വീഴ്. മഞ്ഞ വേണം. ദാ പതുക്കെ ലളിത പിടിച്ചോ. കുറവേട്ടോ കുറവേട്ടോ. ഇനി ആശയും ഉത്തമനും കൂടെ.
തന്നെ വാ.
അവള് കുളിച്ചിനി ഞാൻ ഇരിക്കട്ടെ.
ആ കുറവേട്ടെ.
അയ്യോ വീഴുന്നില്ല, വെള്ളമില്ലേ?
അതെന്താ പ്രത്യേക ഒരു കുറവാ?
വെള്ളം വീട്ടോ എങ്ങനെ?
ഇരിക്കട്ടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ.
ആ
ചേച്ചി ഉടുപ്പിട്ട് വെള്ളം ഒഴിച്ച് കൂവുകയും ചെയ്തു.
ഏയ് വിറകുന്നോ? അങ്ങനെ ഉറക്കം പൈങ്കിളി കുളിക്കും പൈങ്കിളിയായി.
കുറവില്ലളിയാ.
ആ
നീ ഈ കുഞ്ഞിനൊക്കെ തൊട്ടിൽ കൊണ്ട് കിടത്തിട്ടൊരു പാട്ട് പാടിക്കൊടു, ഉറങ്ങട്ടെ.
അയ്യോ അച്ഛമ്മ, അതിന് എനിക്ക് പാട്ട് പാടാനൊന്നും അറിഞ്ഞൂടാ.
ശോ.
മകളെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പറ.
ആ ചെല്ല് ചെല്ല് പതുക്കെ.
ജയ ഹനുമാൻ.
ആ
ഞാൻ പൊൻപടിയിൽ ആട് ആട് ആടാട് ആലിലയിൽ പള്ളി കൊള്ളും ആരോമലും നീ ആടാട് ആട് ആട് ആടാട് അന്നലും ഞാൻ ആട് ആട് ആടാട്. കളിയില്ല.
ചിറ്റപ്പ ഇത് എന്നെ എവിടെ കൊണ്ടുപോണ്?
വാടാ.
ഇത് എന്തിനെന്ന് പറ.
എടാ എടാ രണ്ട് ഫോട്ടോ എടു.
പോട്ടെ, എന്തിന്?
ആ എനിക്ക് പ്രൊഫൈൽ പിക്ചർ ആക്കാം, പ്രൊഫൈൽ പിക്ചർ.
ആണെങ്കിൽ എന്റെ ഫസ്റ്റ് എടുത്ത്.
ആ നിന്റെ ബസ് എടുക്കണ്ട, എന്റെ ബസ് എടുത്തിട്ട് നീ നിന്റെ എടുത്താൽ മതി. ആ ആ
എന്നെ നില്ല അങ്ങോട്ട്. ആ പോസില്ലേ?
ആ നളദമയന്തി കഥയിലെ അറിയുന്ന അല്ല.
ഫോട്ടോയിലെ പാട്ട് കിട്ടൂല. ആ വീഡിയോ എടുക്കണം.
ഓക്കെ ശരി. ഓക്കെ
നില്ല്, പോസില്ലേ? ചിലപ്പോ ഇത് കൊഴപ്പില്ല, വേറെ പോസില്ലേ? വേറെ
വേറെ ഈ പൂ ഈ കയ്യിലോട്ട് മാറ്റിയല്ലോ.
അപ്പോ ഇത് ചിലപ്പോ മുഖത്തൊരു മാതിരി ഒരു ചിരിയിലൊരു ഇതില്ലേ, ഒരുമാതിരി എന്തൊക്കെയുണ്ട്.
നിനക്ക് ഫോട്ടോ എടുക്കാൻ അറിയത്തില്ല, അതാണ് പ്രശ്നം. അല്ലാതെ എന്റെ കുഴപ്പമൊന്നുമല്ല.
എനിക്ക് ഫോട്ടോ എടുക്കാറൂടാ.
ആ നിനക്ക് ഫോട്ടോ എടുക്കാൻ അറിയത്തില്ല ശംഭു, അതാ.
ആ എന്നാ പിന്നെ ഒറ്റ
ആ അല്ല,
എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ എടുത്തുതരാം. അപ്പൊ അറിയാലോ ചിറ്റപ്പന്റെ പ്രശ്നമാണ് ചേട്ടന്റെ പ്രശ്നമാണ്.
ഇയാള് കൂടുതൽ ഫോട്ടോഗ്രാഫർ ഒന്നും ആവണ്ട.
ഞാൻ ഒരു സത്യം പറഞ്ഞിട്ടോ, ചിറ്റപ്പനെ കാണാൻ ഒരു ഭംഗിയുമില്ല, ഒരു ഭംഗിയില്ല.
എന്ത് എടി ഇറങ്ങിപ്പൊടി, ഇറങ്ങിപ്പൊടി, നിക്കണ്ട അവിടെ പോ.
ഓ
എന്നെ കാണാൻ ഭംഗിയില്ലെന്ന് അവള് പറഞ്ഞിട്ടില്ലേ?
കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ.
നീ പിണങ്ങല്ലേ
പിന്നെ എനിക്ക് ഫോട്ടോ എടുക്കാറുണ്ടോന്നാ
എടാ. ഇതൊരു എടാ, ഞാൻ 3-4 മാട്രിമോണിയിൽ എൻ്റെ ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കല്യാണത്തിന് വേണ്ടിയിട്ടേ.
മാട്രിമോണിയില്ലേ?
ആ അപ്പൊ അതിന് ഫോട്ടോ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഫോട്ടോ എടുക്കാൻ പറഞ്ഞത്.
ആ ഓ, എനിക്കത് നേരത്തെ പറയണ്ടേ, ഞാൻ എടുത്തു തരാം.
ഓ അങ്ങനെയായിരുന്നല്ലേ, ഞാൻ അറിഞ്ഞു കേട്ടാ.
ആ അറിഞ്ഞല്ലേ? എന്നാ ഇറങ്ങിപ്പോ. അറിഞ്ഞില്ലേ? പൊക്കോ, വണ്ടി വിട്, വണ്ടി വിട്, പോ.
ആ, വണ്ടി വിട്.
ആ പോ, നീ ഇട്.
ആ ഞാൻ എടുക്കാം. ചിലപ്പോ ഞങ്ങൾ എടുക്കുന്ന ഫോട്ടോക്കായിരിക്കും ചിലപ്പോ പെണ്ണ് കിട്ടുന്നത്.
പെണ്ണല്ല, കുഞ്ഞമ്മ.
കുഞ്ഞമ്മ, കുഞ്ഞമ്മ കിട്ടും.
ആ നീ മനസ്സറിഞ്ഞ ഫോട്ടോ എടു, സെറ്റപ്പ് ആയിരിക്കും.
അയ്യോ
ചിറ്റപ്പ അവിടെ ചടങ്ങ് തുടങ്ങാറായി, നിങ്ങളെന്താ ഇവിടെ നിക്കുന്നത്?
എന്താ ഞങ്ങള് വരാം, ഫോട്ടോ എടുത്തിട്ട് ചെല്ലി.
വാ, അവര് ചടങ്ങ്
വരാന്ന് വരാന്ന്
ഈ
നിങ്ങൾ മാത്രം എന്താ വരണേ, ഞങ്ങളെല്ലാം
ആ ചെല്ലി പോ.
ആ നീ ഇപ്പൊ ശല്യം, ശല്യം തന്നെ.
അങ്ങനെ പറയേ.
ആ.